ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ, ഹൈന്ദവ സഹോദരന്മാരെ, സഹോദരിമാരെ, സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് സെമിറ്റിക് മതങ്ങളിലേക്ക് മതം മാറ്റാൻ വേണ്ടിയിട്ട് അവരുടെ ആചാര്യന്മാർ പറയുന്ന ഒരു കാര്യമാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനൊക്കെ ഈശ്വരൻ അല്ല, പ്രവാചകന്മാരാണ്. അവരുടെ പ്രവാചകന്മാരെ ഇന്ത്യയിലേക്ക്, ഭാരതത്തിലേക്ക് അയക്കപ്പെട്ടതാണ് അവരുടെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള തെറ്റിദ്ധാരണ പരത്താറുണ്ട്. അത് അല്ല എന്നാണ് ഞാൻ സമർത്ഥിക്കുന്നത്. അത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കിക്കോളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളൊക്കെ സെമിറ്റിക് മതങ്ങളിലേക്ക് മതം മാറിപ്പോയതിന് ശേഷം നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയണത്. സെമിറ്റിക് മതങ്ങളും ഭാരതത്തിലെ വേദ ഹൈന്ദവ ധർമ്മവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, സുബ്രഹ്മണ്യസ്വാമിയുടെ രൂപമില്ലാത്ത പരമാത്മാവ് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഓരോ സമയങ്ങളിൽ അവതരിക്കും. അതിൽ ഒരവതാരമാണ് സുബ്രഹ്മണ്യസ്വാമി. സ്കന്ദൻ, ദേവസേനാപതി എന്നൊക്കെയാണ് അദ്ദേഹത്തിന് അറിയപ്പെടുക. ദേവന്മാരുടെ സൈന്യത്തിൻ്റെ അധിപനാണ് ഭഗവാൻ, മഹാദേവൻ്റെ അംശമാണ്. അങ്ങനെ കാർത്തികേയൻ അവതരിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ അയ്യപ്പസ്വാമിയുടെയൊക്കെ ചരിതം വരുന്നതിന് മുമ്പ്, അന്ന് ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ താരകാസുരൻ എന്ന് പറയുന്നൊരു ദുഷ്ടനുണ്ടായിരുന്നു. അസുരൻ, രാക്ഷസൻ. അദ്ദേഹം ഈ ലോകം മുഴുവൻ അധർമ്മം അഴിച്ചുവിട്ട് ലോകത്തുള്ള സകല സജ്ജനങ്ങളെയും ഉപദ്രവിക്കാനും കൊല്ലാനും ഒക്കെ തുടങ്ങി. ഈശ്വര ആരാധന ചെയ്യുന്നവരൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവരൊക്കെ വധിക്കാനും ഉപദ്രവിക്കാനും അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തിനെ ദേവസേനാപതിയായിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി തൻ്റെ വേലുകൊണ്ട് വധിച്ച് അദ്ദേഹത്തിന് മോക്ഷം നൽകി. അദ്ദേഹത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ഈ ലോകത്തിനെ ഭഗവാൻ രക്ഷിച്ചു. ഈ താരകാസുരൻ്റെ മക്കളായിട്ട് പിന്നീട് താരകാക്ഷൻ, മകരാക്ഷൻ, വിദ്യുന്മാലി തുടങ്ങിയിട്ടുള്ള മൂന്നാളുകൾ, പേര് അതുതന്നെയാണ് എന്ന് തോന്നുന്നു, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല, അത് തന്നെ ആയിരിക്കും, കാരണം ഞാനിത് നോക്കാതെയാണ് പറയണത്, അതുകൊണ്ടാണ് മനസ്സിൽ നിന്നെടുത്ത് പറയുകയാണ്. താരകാക്ഷൻ, മകരാക്ഷൻ, വിദ്യുന്മാലി തുടങ്ങിയിട്ടുള്ള ഈ താരകാസുരൻ്റെ മൂന്ന് മക്കൾ തൻ്റെ അച്ഛനെ താരകാസുരനെ സുബ്രഹ്മണ്യസ്വാമി വധിച്ചതിന് പകരമായിട്ട് അവർ പിന്നീട് ഭഗവാനെ തപസ് ചെയ്ത് വരബലം നേടി, മഹാദേവനെ തപസ് ചെയ്തിട്ട് ബലം ഒക്കെ നേടിയിട്ട് അവർ ഇതിന് പകരം ചോദിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഭൂമിയിൽ അക്രമം അഴിച്ചുവിടാൻ തുടങ്ങി. ഈ മൂന്ന് മക്കൾ, അതായത് താരകാസുരൻ്റെ ഈ മൂന്ന് പുത്രന്മാരായിട്ടുള്ള രാക്ഷസന്മാർ, അവർ പൊതുവിൽ അറിയപ്പെടുന്ന പേര് ത്രിപുരാസുരന്മാർ എന്നാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് മൂന്ന് ആളുകൾക്കും വളരെ വലുതും മനോഹരവുമായിട്ടുള്ള മൂന്ന്